നമ്മുടെ അടുത്ത ഡിഷ് എന്ന് പറയുന്നത് പിന്നെ ചാപ്സ് ആണ് അല്ലേ?
നാടൻ കോഴി, നാടൻ കോഴി ചാപ്സ്.
ചിക്കൻ ചാപ്സ്, നാടൻ കോഴിയുടെ ചാപ്സ് ആണ്. നാടൻ കോഴിയുടെ ചാപ്സ് ആണ്. നാടൻ കോഴി കൊണ്ട് നമ്മൾ മുമ്പ് കട്ടച്ചൽ കുഴിയിൽ പെരട്ടുണ്ടാക്കിയിട്ടുണ്ട്, നാടൻ കോഴിയുടെ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ചാപ്സ് ഉണ്ടാക്കുന്ന ആദ്യമായിട്ടാണ്. തുടങ്ങാം.
തുടങ്ങാം. ആദ്യം പാത്രം ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ, കടുകിട്ട് കടുക് പൊട്ടുമ്പോൾ
അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 2 പൂണ്ട് വെളുത്തുള്ളി അല്ലേ?
കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി.
ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് അധികം സമയം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സൂത്രപ്പണികളാണ്. അപ്പോൾ 4 മണിക്ക് കൗണ്ടർ തുറക്കോളെങ്കിലും എല്ലാ സാധനങ്ങളും രാവിലെ മുതൽ തന്നെ റെഡിയാക്കി വെക്കും. ഇതൊക്കെ ഉള്ളി വഴറ്റി വെച്ചേക്കാണ്, കാരണം വഴറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇത് നമുക്ക് ഒരു 1.5 സ്പൂൺ ഇതിന് ഈ കണക്കിന് എടുക്കാം.
ആ ഓക്കെ ഓക്കെ.
വഴറ്റി വെച്ചേക്കുമ്പോൾ
ഇതിപ്പോൾ ഒരു 5 സവാള വഴറ്റിയ.
5 സവാള വഴറ്റി ഇതിനെല്ലാം ഇതായി വരുമ്പോൾ ഇത്രയേ കാണുള്ളൂ.
Okay okay. ഇതിനകത്ത് വഴറ്റുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ചേർക്കാറുണ്ടോ?
ശരിക്ക്
ഉപ്പോ മഞ്ഞപ്പൊടിയോ
മഞ്ഞപ്പൊടിയും അല്പം ഉപ്പും ചേർത്താണ് സാധാരണ ഉള്ളി വഴറ്റി വയ്ക്കാറ്.
വയ്ക്കുന്നത്? Okay okay
ഒരു 5-6 പച്ചമുളക് മുറിച്ച് ഇതിലോട്ട് ചേർക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പച്ചമുളക് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക്, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ ഈ ചാപ്സിന് വേണ്ടിയിട്ട് ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് നാടൻ കോഴി മുറിച്ചെടുക്കുന്നത്. നന്നായിട്ട് വഴണ്ടി കഴിഞ്ഞ് അതിനകത്തേക്ക് ഉള്ളി ശരിക്ക് വഴറ്റി വെച്ചിരുന്നതാണ്. അത് മറ്റേ മസാലയായിട്ട് മിക്സ് ചെയ്ത് പിന്നെ അതിനകത്തേക്ക് പച്ചമുളക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടു. അത് ജൂലിയൻ കട്ടാണ്. അത് പിന്നെ ഒരു 6 പച്ചമുളക് അതുകൂടെ ഇട്ട് കഴിഞ്ഞ് അതൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ടതിന് ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു പാകത്തിന് ഒരു 2 ടീസ്പൂൺ ഉപ്പും ചേർത്തു. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം. ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് അടച്ച് വെച്ച് വേവിച്ച് ആവി വന്ന ശേഷം ഒന്ന് തുറന്നു നോക്കി അകത്ത് വെള്ളം ഇല്ലെങ്കിൽ ഈ സ്പൂണിൻ്റെയാണ് കണക്ക്. ഈ സ്പൂണിന് 1 സ്പൂൺ മുളക് പൊടി ചേർത്തു, 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു, പിന്നെ ഒരു 3/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്തു, ഏകദേശം 3/4 സ്പൂൺ, അര സ്പൂൺ അല്ലേ ഗരം മസാല 1 സ്പൂൺ ചേർക്കാം.
മസാല 1 സ്പൂൺ ചേർക്കാം.
ഏകദേശം 3/4 സ്പൂൺ.
തൂവിയിട്ടുണ്ട്. ഇനി ഇത് വറ്റണോ?
ആ, ഇതിനി കുറച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ ഇരിക്കണം.
ആ, ചെറിയ തീയിൽ.
ചെറിയ തീ, തീ കുറച്ച്.
ഓക്കെ. ഇത് കാണാൻ തന്നെ നല്ല കളർഫുള്ളാണ്. ഇത് ഇങ്ങനെ ആ ഒരു തിക്ക് ഗ്രേവി ആയിട്ടിരിക്കുന്ന കണ്ടിട്ട് നല്ല കൊതി തോന്നുന്നുണ്ട് എനിക്ക്. അത് മാത്രമല്ല, നേരത്തെ ഒരു അല്പം ചോറ് കഴിച്ചതാണെങ്കിൽ ദഹിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ ഇനി രണ്ട് പൊറോട്ടയും കൂടി എവിടെന്നെങ്കിലും സംഘടിപ്പിക്കണം. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ റെഡിയല്ലേ?
റെഡിയായി.
ഇനി എന്തെങ്കിലും മിനുക്ക് പണിയുണ്ടോ? ഇല്ല.
ഇല്ല, ഇനി കഴിക്കാം.
ആ, ശരിക്കും അവസാനം ചെറിയ തീയിലൊരു 5-6 മിനിറ്റ് വേവിക്കണം.
കഴിക്കാൻ 5 മിനിറ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ തിളപ്പിക്കണം.
ഒന്ന് തിളപ്പിക്കും. ആ,
തിളപ്പിച്ച് 5 മിനിറ്റ് ചെറിയ തീയിലിട്ട് തന്നാൽ മതി.
ആ സമയത്താണ് നല്ല മണം വരുന്നത്.
മണം വരുന്നത് ലാസ്റ്റ്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ തിക്ക് ഗ്രേവി, അതും ലൈറ്റ് ബ്രൗൺ കളറിൽ ഈ തിക്ക് ഗ്രേവി കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് എന്ന് വെച്ചാൽ ഒരു ടിപ്പിക്കൽ മലയാളി കറിയുടെ എല്ലാ ഗുണങ്ങളും ഇതിനകത്തുണ്ട്. എല്ലാ കളറും ആ അപ്പിയറൻസ് മുഴുവൻ ഒരു ടിപ്പിക്കൽ മലയാളി കറിയുടേതാണ് അല്ലേ?
ആ, ഇതിൽ സോസോ മറ്റ് കളറോ കണ്ടില്ലേ, ഒന്നും ചേർത്തിട്ടില്ല.
ഇതും ഒന്നും ചേർത്തിട്ടില്ല.
ഇവിടെ ഇരുന്ന മുളക് പൊടി, കുരുമുളക്, മല്ലിപ്പൊടി, മസാല ഇത്രേ മാത്രം മതി.
അപ്പോൾ ഈ കളർ കിട്ടാനായിട്ട് ശരിക്കും ഉണ്ടാക്കിയാൽ മാത്രം മതി, ആർട്ടിഫിഷ്യൽ കളറിൻ്റെ ആവശ്യമില്ല.
കളറൊന്നും വേണ്ട. ഇത് നല്ല കളറല്ലേ,
അതെ, രുചിയുടെ കാര്യത്തിലും ഗ്യാരണ്ടിയാണ് അല്ലേ?
കുഴപ്പമില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കണോ?
അത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം.
പറയാം.
ഈ ഗ്രേവി ഞാൻ വിചാരിച്ചു കളറും ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പിയറൻസ് മാത്രമേ ഉള്ളൂ, പക്ഷേ രുചിയും ഗംഭീരം.
ഓക്കെ, ഇങ്ങനെ
ഉഗ്ര ഗ്രേവിയാണ്. ഞാനെന്തായാലും വാക്ക് വലിച്ചു, കാരണം ഇത് കഴിക്കാനായിട്ടൊരു പൊറോട്ട സംഘടിപ്പിക്കണമെന്ന് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇനി ഒരു ചൂട് ചായയും കൂടെ കിട്ടിയാൽ സന്തോഷമായി.
ചായയും കൂടെ, ചായ ഓർഡർ ചെയ്യാം.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, എന്തായാലും സന്തോഷം. ഉഗ്ര ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് പറഞ്ഞറിയിക്കാൻ പ്രയാസം, കാരണം അതിന് ഗ്രേവിക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയത്. ചിക്കനും മോശമല്ല, ഒട്ടും മോശമല്ല, തൊട്ട് പിന്നിൽ ചിക്കനും ഉണ്ട്. ഇതിൻ്റെ ഗ്രേവിയാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ കോമ്പിനേഷൻ ഏറ്റവും നല്ല കോമ്പിനേഷൻ പൊറോട്ടയാണെന്ന് തോന്നുന്നു. കിട്ടില്ല. എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നില്ല. നമുക്ക് കൗണ്ടറിൽ ചിലവുണ്ടോയെന്നൊക്കെ അറിയണമല്ലോ. ഇവരിങ്ങനെ വലിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് കണ്ടു, ഇത് ആൾക്കാർ വാങ്ങി കഴിക്കുമോ എന്നറിയണമല്ലോ.
ഉണ്ടാക്കി വയ്ക്കുന്നല്ലേ
അപ്പോൾ എന്തായാലും ഇനി കൗണ്ടറിലേക്ക് പോവാം.
ആൻറ്റിക്ക്.